ശ്രദ്ധിച്ച ഒരു പോയിന്റ്, നാളെ ചായക്കടയിൽ ചർച്ചയാവരുത്, ബാബാ മുസ്ലിയാരെ പ്രതിയാക്കരുത്, എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോ.
ചർച്ചയാവരുത്. കേട്ടോ,
ഈ ഇന്ത്യ രാജ്യത്തിന്റെ വടക്കൻ സംസ്ഥാനങ്ങളിൽ ഇന്ന് നമ്മൾ കേൾക്കുന്നത് എന്താണ്?
എന്താണ്?
ഫുൾഡോസർ വെച്ച് മുസ്ലിമിന്റെ സ്ഥാപനം തകർത്തു, മുസ്ലിമത്തായവളെ പിടിച്ച് ബലാത്സംഗം ചെയ്തു, മുസ്ലിം ആയതുകൊണ്ടിട്ട് അടിച്ച് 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 ചാവുന്നതുവരെയും അടിച്ചു, മുസ്ലിമായതിന്റെ പേരിൽ പള്ളികൾ തകർത്തു, മുസ്ലിമായതിന്റെ പേരിൽ വീട് പിടിച്ചെടുത്തു.
തകർത്തു, ചെയ്തു, അടിച്ചു, തകർത്തു, പിടിച്ചെടുത്തു.
ഈ നിലക്കെല്ലാം ഇന്ത്യ രാജ്യത്തിന്റെ വടക്കൻ സ്റ്റേറ്റുകളിലേക്ക് നമ്മൾ കേൾക്കുമ്പോൾ, മുസ്ലിമായതിന്റെ പേരിൽ കൊലപാതകങ്ങൾ അരങ്ങേറുമ്പോൾ, ഈ കേരള സംസ്ഥാനത്ത്, എല്ലാവരും ശ്രദ്ധിച്ചോളത്, കേരള സംസ്ഥാനത്ത് മുസ്ലിമായതിന്റെ പേരിൽ ഒരാളെ തല്ലിക്കൊന്നു നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
കേൾക്കുമ്പോൾ സംസ്ഥാനത്ത് സംസ്ഥാനത്ത് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
മുസ്ലിമിൻ്റെതായത് കൊണ്ടൊരു സ്ഥാപനം തകർത്തു നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
മുസ്ലിം ആയതിന്റെ പേരിൽ അവളെ കൊണ്ട് വ്യഭിചരിച്ച് അല്ല ബലാത്സംഗം ചെയ്ത് ചുട്ടുവന്നു കേട്ടിട്ടുണ്ടോ? ഇല്ല.
ഇല്ല.
സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവുന്നുണ്ട്, പക്ഷെ മുസ്ലിം ആയതിന്റെ പേരിൽ ഇല്ല.
പേരിൽ എന്തുകൊണ്ട് കേട്ടില്ല?
എന്തുകൊണ്ട് കേട്ടില്ല? ഇവിടെ ഇരിക്കുന്ന കുറെ ആൾക്കാർ പറയും, അതേ മുസ്ലിയാരെ, കേൾക്കാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ ശക്തമായൊരു ഇടതുപക്ഷ സർക്കാരാണ് ഭരിക്കുന്നത്, അതുകൊണ്ടാണ് ആ സംഭവം ഇവിടെ ഇല്ലാത്തത്.
മുസ്ലിയാരെ, വേറെ ഒന്നും കൊണ്ടല്ല, ഭരിക്കുന്നത്, ഇല്ലാത്തത്.
കുറച്ചാൾക്കാർ ഞാൻ അംഗീകരിച്ചു.
കുറച്ചാൾക്കാർ ഞാൻ അംഗീകരിച്ചു.
വേറെ കുറച്ചാൾക്കാർ പറയും, ബാബാ മുസ്ലിയാരെ, ശക്തമായൊരു വലത് ഒരു ഒരു വലതുപക്ഷം ഇവിടെ ഉണ്ട്, അതുകൊണ്ടിട്ടാണ് മുസ്ലിമുകൾക്ക് ഈ സുരക്ഷ കിട്ടിയിരിക്കുന്നത്.
മുസ്ലിയാരെ, ഇവിടെയുണ്ട് ഇരിക്കുന്നത്.
കുറച്ചാൾക്കാർ അത് പറയും.
ആൾക്കാരത് പറയും.
കുറച്ചാൾക്കാർ പറയും, ബാബാ മുസ്ലിയാരെ, ഇവിടെ കേരളത്തിൽ മുസ്ലിം സമുദായത്തിന് ശക്തമായ സുരക്ഷ കൊടുക്കുന്ന മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്, അതുകൊണ്ടിട്ടാണ്.
മുസ്ലിയാരെ, കൊടുക്കുന്ന സംഘടനയുണ്ട്, അതുകൊണ്ടിട്ടാണ് അംഗീകരിച്ചു.
അംഗീകരിച്ചു. ഞാനിതെല്ലാം അംഗീകരിച്ചു.
എല്ലാം അംഗീകരിച്ചു.
തിരിച്ച് നിങ്ങളോടൊരു ചോദ്യം ഞാൻ ചോദിക്കുകയാണ്.
തിരിച്ച് നിങ്ങളോട് ചോദ്യം ഞാൻ ചോദിക്കുകയാണ്,
ഇതിനേക്കാൾ മുസ്ലിങ്ങൾക്ക് സ്വാധീനവും ഇതിനേക്കാൾ മുസ്ലിങ്ങൾക്ക് അംഗസംഖ്യയും ഇതിനേക്കാൾ മുസ്ലിങ്ങൾക്ക് സംഘടനയുമുള്ള രാജ്യമല്ലേ കാശ്മീർ?
മുസ്ലിങ്ങൾക്ക് സ്വാധീനവും മുസ്ലിങ്ങൾക്ക് അംഗസംഖ്യയും കാശ്മീർ.
എൻ്റെ സുഹൃത്ത് ബഹുമാന്യനായ റഹീം ഷഹാജിയുടെ മകൻ ഇപ്പോൾ യഥാർത്ഥത്തിൽ കാശ്മീരിലുണ്ട്.
മാന്യനായ ഷഹാജിയുടെ മകൻ ഇപ്പോൾ യഥാർത്ഥത്തിൽ കാശ്മീരിലുണ്ട്.
ഞാൻ റഹീമൊക്കെ എന്നോട് ഇങ്ങനെ, മോൻ കാശ്മീരിലാണെന്ന്, അബ്ബോ കശാപ്പ് അടക്കണ നാടാണല്ലോ എന്ന് ഞാൻ മറുപടി പറഞ്ഞു.
ഞാൻ മറുപടി പറഞ്ഞു.
അപ്പൊ അദ്ദേഹം പറയാ, ബി എസ് എൻ എൽ engineer ആയിട്ടാണല്ലോ പോയേക്കണ ഉസ്താദെ, അവർക്ക് ചില സ്ഥലങ്ങളിൽ പോകാനുള്ള ചില നോക്കാൻ വേണ്ടി പോകാനുള്ള അനുവാദമുണ്ട്, അങ്ങനെ ഒരിടത്ത് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരും.
അദ്ദേഹം പറയാ, ഉസ്താദെ, പോകാനുള്ള ചില പെട്ടെന്ന് തിരിച്ചു വരും.
എന്താണ് കാശ്മീരിന്റെ അവസ്ഥ? നിങ്ങൾ പറ.
അവസ്ഥ പറ.
അവിടുത്തെ അത്രയും ഇവിടുത്തെ അത്രയും മുസ്ലിങ്ങളാണ്, കാശ്മീരിലെ അത്രയും മുസ്ലിങ്ങൾ ഇവിടെ ഇല്ലല്ലോ.
ഇവിടെ ഇല്ലല്ലോ.
എന്നാൽ കേരളത്തിൽ ഈ ഒരു അനിശ്ചിതത്വം, ഈ ഒരു ഒരു അതിക്രമം, ഒരു അനിഷ്ട സംഭവം ഉണ്ടാകാത്തതിന്റെ കാരണം അഷ്റഫുൽ ഖൽഖ് നബിയനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്.
എന്നാൽ കേരളത്തിൽ കാരണം റസൂലുള്ളാഹി
എന്ത്?
എന്ത്?
സലാത്ത് പെരുകി നിൽക്കുന്ന ഒരു നാടാണ് കേരളം.
നാടാണ് കേരളം.
ഏറ്റവും കൂടുതൽ നിങ്ങൾ അന്വേഷിച്ചോ, ബാക്കിയുള്ള സ്റ്റേറ്റുകളിലൊക്കെ നിങ്ങളൊന്ന് അന്വേഷിച്ചൊരു സർവേ നടത്തിക്കോ.
സർവേ നടത്തിക്കോ.
കേരളത്തിലുള്ളതുപോലെ സലാത്തിന്റെ മജ്ലിസ് ഇന്ത്യയിലൊരു സ്റ്റേറ്റിലും ഇല്ല.
മജ്ലിസ് സ്റ്റേറ്റിലുമില്ല.
കേരളത്തിലുള്ളതുപോലെ മജ്ലിസിൽ സലാത്തിന്റെ ഹൽക്ക ഇന്ത്യയിൽ ഒരു സ്റ്റേറ്റിലുമില്ല.
ഇന്ത്യയിൽ ഒരു സ്റ്റേറ്റിലുമില്ല.
കേരളത്തിലെ വീടുകളിലുള്ളതുപോലെ മൗലിദുകൾ നടക്കുന്ന വീടുകൾ ഇന്ത്യ രാജ്യത്ത് മറ്റൊരു സ്റ്റേറ്റിലുമില്ല.
പോലെ മൗലികൾ നടക്കുന്ന വീടുകൾ ഇന്ത്യ രാജ്യത്ത് മറ്റൊരു സ്റ്റേറ്റിലുമില്ല.
കേരളത്തിലുള്ള മുസ്ലിങ്ങൾ ചെല്ലുന്നത് പോലെ സലാത്തുകൾ ഇതര സംസ്ഥാനങ്ങളിലുള്ള മുസ്ലിങ്ങൾ ചെല്ലുന്നില്ല.
സലാത്തുകൾ ഇതര സംസ്ഥാനങ്ങളിലുള്ള മുസ്ലിങ്ങൾ ചെല്ലുന്നില്ല.
നിങ്ങൾക്ക് സുരക്ഷ തന്നത് പൊന്നാർ നബി തങ്ങൾ പറഞ്ഞതനുസരിച്ച് സലാത്ത് കൊണ്ടിട്ടാണ്.
നിങ്ങൾക്ക് സുരക്ഷ തന്നത് പൊന്നാർ നബി തങ്ങൾ പറഞ്ഞതനുസരിച്ച് സലാത്ത് കൊണ്ടിട്ടാണ്.
ഉണ്ടോ? സലാത്ത് ചെല്ലാത്തതിന്റെ പേരിൽ കൊലപാതകങ്ങൾ വ്യാപകമാകുമെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾ അവലിനെ തെരഞ്ഞെടുത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾ നടത്തുന്ന സലാത്ത്, നിങ്ങൾ ചെല്ലുന്ന സലാത്ത് നിങ്ങളുടെ മാത്രം രക്ഷയല്ല, നിങ്ങളുടെ രാജ്യത്തിന്റെ രക്ഷയാണ്, നിങ്ങളുടെ സമുദായത്തിന്റെ രക്ഷയാണ്.
സലാത്ത് ചെല്ലാത്തതിന്റെ പേരിൽ കൊലപാതകങ്ങൾ വ്യാപകമാകുമെന്ന് പറഞ്ഞെങ്കിൽ നിങ്ങൾ അവനെ തെരഞ്ഞെടുത്തിരിക്കുകയാണെങ്കിൽ നിങ്ങളെ നടത്തുന്ന സലാത്ത്, നിങ്ങളെ ചെല്ലുന്ന സലാത്ത് നിങ്ങളുടെ മാത്രം രക്ഷയല്ല, നിങ്ങളുടെ രാജ്യത്തിന്റെ രക്ഷയാണ്, നിങ്ങളുടെ സമുദായത്തിന്റെ രക്ഷയാണ്.
ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഡെയിലി നൂറ് സലാത്ത് പതിവാക്കുന്ന ശൈലി ഇവിടെ വാർഷികത്തിന് വരുമ്പോൾ മാത്രം ചെല്ലിയാൽ പോരാ.
മനസ്സിലാക്കിക്കൊണ്ട് നൂറ് സലാത്ത് പതിവാക്കുന്ന ശൈലി ഇവിടെ വാർഷികത്തിന് വരുമ്പോൾ മാത്രം ചെല്ലിയാ പോരാ.
നൂറ് സലാത്ത് ഡെയിലി പതിവാക്കുന്ന ഒരു ശൈലി.
നൂറ് സലാത്ത് ഡെയിലി പതിവാക്കുന്ന ഒരു ശൈലി.
ഞാൻ നിങ്ങളോട് തങ്ങളുടെ ഒരു ഹദീസ് തന്നെ പറയുകയാണ്.
തങ്ങളുടെ ഹദീസ് തന്നെ പറയുകയാണ്, മൻ സല്ലാ കതബല്ലാഹു ബൈന ഐനൈഹി ബറാഅത്തുൻ മിനൻ നിഫാഖ് ബറാഅത്തുൻ മിനൻ നാർ അസ്കനഹുല്ലാഹു യൗമൽ ഖിയാമത്തി ശുഹദാ.
മൻ സല്ലാ ലിയമിയത്തൻ കതബല്ലാഹു ബൈന ഐനൈഹി ബറാഅത്തുൻ മിനൻ നിഫാഖ് ബറാഅത്തുൻ മിനൻ നാർ അസ്കനഹുല്ലാഹു യൗമൽ ഖിയാമത്തി മഅ ശുഹദാ. നൂറ് സലാത്ത് പതിവാക്കുന്നവരെ അള്ളാഹു ഈമാൻ പരിപൂർണമാക്കി കൊടുക്കും, നരകത്തിൽ അള്ളാഹു തആല രക്ഷ കൊടുക്കും, മഹ്ശറയിൽ ശുഹദാക്കളോടൊപ്പം താമസം കൊടുക്കുമെന്ന് നബീന റസൂലുള്ളാഹി.
നൂറ് സലാത്ത് പതിവാക്കുന്നവരെ അല്ലാഹു ഈമാൻ പരിപൂർണമാക്കി കൊടുക്കും, നരകത്തിൽ അല്ലാഹു തആല രക്ഷ കൊടുക്കും, മഹ്ശറയിൽ ശുഹദാക്കളോടൊപ്പം താമസം കൊടുക്കുമെന്ന് നബീന റസൂലുള്ളാഹി.
മക്കളെ കൊണ്ടൊക്കെ ചെല്ലിപ്പിക്കുക.
മക്കളെ കൊണ്ടൊക്കെ ചെല്ലിപ്പിക്കുക.
അത് അള്ളാഹ് ചെല്ലിയ സലാത്താണെങ്കിൽ വളരെ നന്നായി.
അത് അള്ളാഹ് ചെല്ലിയ സലാത്താണെങ്കിൽ വളരെ നന്നായി.
അസ്സലാമു അലൈക അയ്യുഹൻ നബി റഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും അയ്യുഹൻ നബി റഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇതാണ് അള്ളാഹ് നബിക്ക് തങ്ങൾക്ക് സമർപ്പിച്ച സലാത്ത്.
ഇതാണ് അള്ളാഹ് നബിക്ക് തങ്ങൾക്ക് സമർപ്പിച്ച സലാത്ത്.
നമ്മൾ അത്തഹിയ്യാത്ത് ചെല്ലൂലേ, ആ സലാത്ത് നമുക്ക് പഠിക്കൽ ഫർളാ.
നമ്മൾ അത്തഹിയ്യാത്ത് ചെല്ലില്ല, ആ സലാത്ത് നമുക്ക് പഠിക്കൽ ഫർളാ.
അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാ അസ്സലാമു അലൈക അയ്യുഹൻ നബി റഹ്മത്തുള്ളാഹി വബറകാതുഹു.
അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലാത്തു തയ്യിബാത്തു ലില്ലാഹ് അസ്സലാമു അലൈക്കും അയ്യുഹൻ നബി റഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇത് അറിയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു പോകരുത്.
അറിയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു പോകരുത്.
ഇത് പഠിക്കൽ നമുക്ക് നിർബന്ധമാണ്.
ഇത് പഠിക്കൽ നമുക്ക് നിർബന്ധമാണ്.
അതുകൊണ്ട് അസ്സലാമു അലൈക അയ്യുഹൻ നബി റഹ്മത്തുള്ളാഹി വബറകാതുഹു നൂറ് പ്രാവശ്യം ഡെയിലി പതിവാക്കിക്കോ.
അതുകൊണ്ട് അസ്സലാമു അലൈക്കും അയ്യുഹൻ നബി റഹ്മത്തുള്ളാഹി വബറകാതുഹു നൂറ് പ്രാവശ്യം ഡെയിലി പതിവാക്കിക്കോ.
എല്ലാ ഫിത്തനകളിൽ നിന്നും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ, അത് ഞാൻ ഇനി വിശദീകരിക്കുന്നില്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചേമ്പിൻ തണ്ട് നിൽക്കുന്നത് പോലെ, ചേമ്പിന്റെ ഇല തല ഉയർത്തി നിൽക്കുന്നത് പോലെ ഏത് ഫിത്തന ഈ രാജ്യത്ത് വ്യാപകമായാലും എന്ത് നാശങ്ങൾ ഇവിടെ നിറഞ്ഞാടിയാലും ഈ വിതിരയിലുള്ള നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു ഒറ്റമൂലിയാണിത്.
എല്ലാ ഫിത്നകളിൽ നിന്നും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ, അത് ഞാൻ ഇനി വിശദീകരിക്കുന്നില്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചേമ്പിൻ തണ്ട് നിൽക്കുന്നത് പോലെ, ചേമ്പിന്റെ ഇല തലവുയർത്തി നിൽക്കുന്നത് പോലെ ഏത് ഫിത്ന ഈ രാജ്യത്ത് വ്യാപകമായാലും നാശങ്ങൾ ഇവിടെ നിറഞ്ഞാടിയാലും ഈ വിധിയിലുള്ള നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു ഒറ്റമൂലിയാണിത്.
അതുകൊണ്ട് ഇൻഷാ അള്ളാ ആ സലാത്ത് കൊണ്ട് നിങ്ങളുടെ ഉദ്ദേശങ്ങൾ വീട്ടിൽ കിട്ടാൻ ഞാൻ നിർത്തുകയാണ്.
ഇൻഷാ അല്ലാഹ് ആ സലാത്ത് കൊണ്ട് നിങ്ങളുടെ ഉദ്ദേശങ്ങൾ വീട്ടിൽ കിട്ടാൻ ഞാൻ നിർത്തുകയാണ്.
ഇത്രയും ജനത്തിനെ കൊണ്ട് സലാത്ത് ചെല്ലിപ്പിക്കാൻ നെയ്യത്താക്കിയവർ ആരൊക്കെയുണ്ടോ അവരുടെ ഓരോരുത്തരുടെയും പേരിൽ നിങ്ങൾ ഓരോ സലാത്ത് ചെല്ലണം.
ഇത്രയും ജനത്തിനെ കൊണ്ട് സലാത്ത് ചെല്ലിപ്പിക്കാൻ നിയ്യത്താക്കിയവർ ആരൊക്കെയുണ്ടോ അവരുടെ ഓരോരുത്തരുടെയും പേരിൽ നിങ്ങൾ സലാത്ത് ചെല്ലണം.
എന്നിട്ട് ഇൻഷാ അള്ളാ നമുക്കൊരു ചെറിയ ദുആ നാളെ പിന്നെ
എന്നിട്ട് ഇൻഷാ അല്ലാഹ് ചെറിയ നാളെ പിന്നെ
മൂരിയാട് അല്ലേ, ആ പെരിങ്ങാട്, ആ നമ്മുടെ പെരിങ്ങാട് അബൂ മുഹമ്മദ് ഇദ്രീസ് ഷാഫി എന്ന് പറയുന്ന നമ്മുടെ പെരിങ്ങാട് ഉസ്താദ് അവറുകളാണ് നാളത്തെ ദുആ നടത്തുന്നത്.
പെരിയാട് അല്ലേ? ആ പെരിങ്ങാട്, ആ നമ്മുടെ പെരിങ്ങാട് അബൂ മുഹമ്മദ് ഷാഫി എന്ന് പറയുന്ന ആളുകളാണ് നാളത്തെ ദുആ നടത്തുന്നത്.
അപ്പോൾ ദുആയൊക്കെ ഇൻഷാ അള്ളാ നാളെ നടക്കും.
നാളെ നടക്കും.
ഇന്ന് ചെറിയ ഒരു ദുആ നടത്തിക്കൊണ്ട് നമുക്കെല്ലാവർക്കും പിരിയാം.
ചെറിയ ഒരു ദുആ നടത്തിക്കൊണ്ട് എല്ലാവർക്കും പിരിയാം.
അപ്പോൾ അതിനു മുമ്പായി ഇത്രയും ജനത്തിനെ കൊണ്ട് സലാത്ത് ചെല്ലിപ്പിക്കേണ്ട ഒരു പേര് ഞാൻ ഓരോന്നും വായിക്കാം.
അതിന് മുമ്പായി ഇത്രയും ജനത്തിനെ കൊണ്ട് സലാത്ത് ചെല്ലിപ്പിക്കേണ്ട ഒരു പേര് ഞാൻ ഓരോന്നും വായിക്കാം.
ഓരോരുത്തരുടെയും പേരിൽ നിങ്ങൾ ഓരോരുത്തരും ദുആ ചെയ്യാൻ വേണ്ടി കൈപിടിക്കുന്നത് പോലെ കൈപിടിച്ചിട്ട് സലാത്ത് ചെല്ലണം.
ഓരോരുത്തരുടെയും പേരിൽ നിങ്ങൾ ഓരോരുത്തരും ദുആ ചെയ്യാൻ വേണ്ടി കൈപിടിക്കുന്നത് പോലെ കൈപിടിച്ചിട്ട് സലാത്ത് ചെല്ലണം.
ഒറ്റയാൾ ചെല്ലാതിരിക്കും. അതാ ഞാൻ പറഞ്ഞത്, ഇവിടുത്തെ ഏറ്റവും വലിയ മുതലാളിയെ ഞാൻ വെല്ലുവിളിക്കുന്നു.
അതാ ഞാൻ പറഞ്ഞത്, മുതലാളിയെ ഞാൻ വെല്ലുവിളിക്കുന്നു, ഇതുപോലൊരു സലാത്തിന്റെ മജ്‌ലിസ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നടത്താൻ സാധിക്കില്ല.
ഇതുപോലുള്ള സലാത്തിന്റെ മജ്‌ലിസ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നടത്താൻ സാധിക്കില്ല.
ഈ പള്ളിയുടെ മുറ്റത്ത് ജനാസ അകത്തേക്ക് കയറുമ്പോൾ കാണാൻ വേണ്ടി വീണ്ടും ഇവിടെ കാത്തു നിൽക്കുന്ന ആളുകൾ നിൽക്കുന്ന സ്ഥലത്ത്, നിങ്ങളുടെ ജനാസ കയറിപ്പോകുന്ന മുറ്റത്ത് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ നാട്ടുകാരും വീട്ടുകാരും സലാത്ത് ചെല്ലുകയാണ്.
ഈ പള്ളിയുടെ മുറ്റത്ത് ജനാസ അകത്തേക്ക് കയറുമ്പോൾ കാണാൻ വേണ്ടി നിൽക്കുന്ന ആളുകൾ നിൽക്കുന്ന സ്ഥലത്ത്, ജനാസ കയറിപ്പോകുന്ന മുറ്റത്ത് നിങ്ങൾക്ക് വേണ്ടി വീട്ടുകാരും സ്വലാത്ത് ചെല്ലുകയാണ്.
ഇത്രയും വലിയൊരു അമലിനി നിങ്ങൾക്ക് ദുനിയാവിൽ ചെല്ലിപ്പി ചെയ്യിപ്പിക്കാൻ പറ്റില്ല.
വലിയൊരു അമലിനെ ദുനിയാവിൽ ചെയ്യിപ്പിക്കാൻ പറ്റില്ല.
അതിനോടൊപ്പം തുല്യതയില്ലാത്തൊരു നന്മയ്ക്കുള്ള അവസരവും ഇൻഷാ അല്ലാഹ് ഞാൻ ഓരോരുത്തരും വായിക്കാം.
അതിനോടൊപ്പം തുല്യതയില്ലാത്ത ഒരു നന്മയ്ക്കുള്ള അവസരവും ഇൻഷാ അല്ലാഹ് ഞാൻ ഓരോരുത്തരും വായിക്കാം.
നമ്മുടെ ബഹുമാന്യനായ മലബാർ ഒരു സെന്റ് സ്ഥലം, ഒരു ഖബറിൻ്റെ സ്ഥലമല്ല, ഒരു സെന്റ് സ്ഥലം ബഹുമാനപ്പെട്ടവർ ഞാൻ കാണുമ്പോൾ ഒക്കെ നല്ല ഹൈറ്റുള്ള, നല്ല ആരോഗ്യമുള്ള, നല്ല സൗന്ദര്യമുള്ള, നല്ല കറുകറുത്ത മുടിയുള്ള ഒരു നല്ലൊരു ധീരനായ മനുഷ്യനാണ്.
മലബാർ ഒരു സെന്റ് സ്ഥലം, ഖബറിന്റെ സ്ഥലമല്ല, ഒരു സെന്റ് സ്ഥലം ഞാൻ കാണുമ്പോ ഒക്കെ നല്ല ഹൈറ്റുള്ള, നല്ല ആരോഗ്യമുള്ള, നല്ല സൗന്ദര്യമുള്ള, നല്ല കറുത്ത മുടിയുള്ള ധീരനായ മനുഷ്യനാണ്.
ഞാൻ എവിടെയാ ഞാൻ ഓർക്കണില്ല.
ഞാൻ എവിടെയാ ഞാൻ ഓർക്കണില്ല.
എന്നെ ആദ്യമായിട്ട് വാതിൽ ക്ഷണിക്കാൻ വന്നപ്പോൾ കമ്മിറ്റിക്കാരുടെ കൂടെ അവരുടെ കൂട്ടത്തിൽ ഏറ്റവും തലയെടുപ്പുള്ള ആൾ മൂപ്പരായിരുന്നു.
എന്നെ ആദ്യമായിട്ട് വാഹനം ക്ഷണിക്കാൻ വന്നപ്പോൾ കമ്മിറ്റിക്കാരുടെ കൂടെ അവരുടെ കൂട്ടത്തിൽ ഏറ്റവും തലയെടുപ്പുള്ള ആള് മൂപ്പരായിരുന്നു.
ഇപ്പോഴത്തെ പ്രസിഡന്റ് തലയെടുപ്പില്ല എന്നല്ല ഈ പറഞ്ഞിട്ട്.
തലയെടുപ്പില്ല എന്നല്ല പറഞ്ഞിട്ട്.
അതുകൊണ്ട് എല്ലാം അൽഹംദുലില്ലാ നിങ്ങളുടെയൊക്കെ ഖിദ്മത്ത് അല്ലാഹു കബൂലാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
അതുകൊണ്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്തോരം നബിമാർ ദുനിയാവിൽ വന്നു. ഇബ്രാഹിം നബിക്കല്ലേ കഅബ പുതുക്കി പണിത് എൻ്റെ അഡ്രസ്സ് കിട്ടിയുള്ളൂ.
ദുനിയാവിൽ വന്നു. ഇബ്രാഹിം നബിക്കല്ലേ കഅബ പുതുക്കി പണിതതിന്റെ അഡ്രസ് കിട്ടിയുള്ളൂ.
അള്ളാഹ് കൊടുത്തേക്കുന്ന ഒരു ഭാഗ്യമാണ്.
അള്ളാഹ് ഭാഗ്യമാണ്.
ഇവിടെ ഖബർസ്ഥാനൊക്കെ കാര്യങ്ങളോ പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇത്ര വിശാലമായൊരു ഖബർസ്ഥാൻ മേടിക്കാൻ അള്ളാഹു തആല നിങ്ങളെ അങ്ങോട്ട് തലയിലേക്ക് വെച്ചു കൊടുത്തിരിക്കുകയാണ്.
കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വിശാലമായ ഖബർസ്ഥാൻ മേടിക്കാൻ അള്ളാഹു തലയിലേക്ക് വെച്ചു കൊടുത്തിരിക്കുകയാണ്.
വലിയ നിഅമത്താണ്.
നിഅമത്താണ്.
അള്ളാഹു നിങ്ങളുടെ ഇടയിലൊരു അനൈക്യം വരാതെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ.
ഇടയിൽ ഒരു അനൈക്യം വരാതെ മാറാകട്ടെ.
ഷെയ്ത്താനിങ്ങനെ നന്നായിട്ട് കൂടുവേ, ഹാ നീ അങ്ങനെ പറഞ്ഞ എന്തിനാ, നീ ഇങ്ങനെ പറഞ്ഞ എന്തിനാ, അപ്പൊ തമ്മിലങ്ങോട്ട് പിണങ്ങും.
ഇങ്ങനെ നന്നായിട്ട് കൂടുവേ, പറഞ്ഞെന്തിനാ തമ്മിലങ്ങോട്ട് പിണങ്ങും.
അതാണിപ്പോ അൽ ഫിർഖത്തു അദാബ് അൽ ജമാഅത്തു റഹ്മ നബിയുനാ റസൂലുള്ളാഹി.
അതാണിപ്പോ
നിങ്ങളുടെ നാടിന്റെ വിജയം നിങ്ങളുടെ യോജിപ്പിലാണ്, ഐക്യത്തിലാണ്.
നിങ്ങളുടെ നാടിന്റെ വിജയം നിങ്ങളുടെ യോജിപ്പിലാണ്, ഐക്യത്തിലാണ്.
നിങ്ങളുടെ നാടിന്റെ നാശം നിങ്ങളുടെ ഇടയിലെ ഭിന്നിപ്പിലൂടെയാണെന്ന് നബീന റസൂലുള്ളാഹി.
നിങ്ങളുടെ നാടിന്റെ നാശം നിങ്ങളുടെ ഇടയിൽ നബീന
ഇന്ന് സമ്മത സമുദായത്തിൽ സംഭവിച്ചിരിക്കുന്നതാ.
സമുദായത്തിൽ സംഭവിച്ചിരിക്കുന്നതാ.
എത്രയോ പള്ളികൾ തകർത്തു, എത്രയെണ്ണം തകർക്കാൻ വേണ്ടി അഡ്രസ്സ് ഇട്ടിരിക്കുന്നു.
എത്രയോ പള്ളികൾ തകർക്കാൻ വേണ്ടി അഡ്രസ് ഇട്ടിരിക്കുന്നു.
ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നിന്ന് അള്ളാഹു നമ്മുടെ നേതൃത്വത്തിന് നല്ല ബുദ്ധി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നമ്മുടെ നേതൃത്വത്തിന് നല്ല ബുദ്ധി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നിന്ന് എല്ലാ മുസ്ലിം രാഷ്ട്രീയ നേതാക്കന്മാരും എല്ലാ മതസംഘടനകളുടെ നേതൃത്വത്തിൻ്റെ പ്രതിനിധികളും നേരെ ഡൽഹിയിലേക്കൊന്ന് ഫ്ലൈറ്റ് കയറി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുന്നിലെത്തി ഈ ഇന്ത്യ രാജ്യത്തെ ന്യൂനപക്ഷത്തിൻ്റെ പ്രതിനിധികളായി താങ്കളെ കാണാൻ വന്നിരിക്കുന്നവരാണ് ഞങ്ങൾ.
നമ്മുടെ ഇന്ത്യ രാജ്യത്ത് നിന്ന് എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും എല്ലാ മതസംഘടനകളുടെ നേതൃത്വത്തിന്റെ പ്രതിനിധികളും നേരെ ഡൽഹിയിലേക്ക് ഫ്ലൈറ്റ് കയറി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുന്നിലെത്തി ഈ ഇന്ത്യ രാജ്യത്തെ ന്യൂനപക്ഷത്തിന്റെ പ്രതിനിധികളായി താങ്കളെ കാണാൻ വന്നിരിക്കുന്നവരാണ് ഞങ്ങൾ.
ഞങ്ങളുടെ പള്ളികൾ കൃത്രിമമായ കോടതി വിധികളിലൂടെ പള്ളികൾ പിടിച്ചെടുക്കുകയാണ്, ഞങ്ങളെ വെടിവെക്കുകയാണ്, ഞങ്ങളുടെ സ്വത്തുക്കൾ അപഹരിക്കുകയാണ്.
ഞങ്ങളുടെ പള്ളികൾ കൃത്രിമമായ കോടതി വിധികളിലൂടെ പള്ളികൾ പിടിച്ചെടുക്കുകയാണ്, ഞങ്ങളെ വെടിവെക്കുകയാണ്, അപഹരിക്കുകയാണ്.
ഈ നില മുന്നോട്ട് പോയാൽ ഞങ്ങൾക്കിനി പിന്നോട്ട് മാറാൻ സാധ്യമല്ല, ഞങ്ങളിതിനെ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് പ്രധാനമന്ത്രിയുടെ മുന്നിൽ ചെന്നൊരു നിവേദനം കൊടുക്കാൻ ഇന്ത്യ രാജ്യത്തെ നമ്മുടെ സമുദായത്തിന്റെ നേതൃത്വം തയ്യാറായിട്ടില്ലെങ്കിൽ വൽ ഫിർഖത്തു അദാബ്.
മുന്നോട്ട് പോയാൽ ഞങ്ങൾക്കിനി മുന്നോട്ട് മാറാൻ സാധ്യമല്ല, ഞങ്ങളിതിനെ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് പ്രധാനമന്ത്രിയുടെ നിവേദനം കൊടുക്കാൻ ഇന്ത്യ രാജ്യത്തെ നേതൃത്വം തയ്യാറായിട്ടില്ലെങ്കിൽ
തങ്ങളോടൊരിക്കൽ ഒരു സഹാബ സഹാബി ഒരു ചോദ്യം ചോദിച്ചു, അയ്യുൽ ജിഹാദ് അഫ്ളൽ, ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ പോരാട്ടം ഏതാണ് നബിയെ?
ചോദ്യം ചോദിച്ചു, അയ്യുൽ ജിഹാദ് അഫ്ളൽ? ദീനിന്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ പോരാട്ടം ഏതാണ് നബിയെ?
കലിമത്തു ഹക്കിൻ.
കലിമത്തു ഹക്കിൻ.
എല്ലാവരും ശ്രദ്ധിച്ചോളത്, നിങ്ങളെ കൊണ്ട് പറ്റിയെങ്കിൽ നിങ്ങൾ പണിയെടുക്കുകയും ചെയ്യണം.
നിങ്ങളെ കൊണ്ട് പറ്റിയെങ്കിൽ നിങ്ങൾ പണിയെടുക്കുകയും ചെയ്യണം.
കലിമത്തു ഹക്കിൻ ഇൻ the സുൽത്താനിൻ ജായിരിൻ.
കലിമത്തു ഹക്കിൻ സുൽത്താനിൻ ജായിരിൻ.
ഭരണാധികാരി ധിക്കാരം ചെയ്യുമ്പോൾ ചെയ്യല്ലേ എന്ന് പോയി മുഖത്ത് നോക്കി പറയൽ ജിഹാദിൽ നിന്ന് ഏറ്റവും അഫ്ളലായ ജിഹാദാണെന്ന് നബീന റസൂലുള്ളാഹി.
ചെയ്യുമ്പോൾ ചെയ്യല്ലേ എന്ന് പോയി മുഖത്ത് നോക്കി പറയൽ ജിഹാദാണ് നബീന
ഞാൻ ഇൻഷാ അല്ലാ പാണക്കാട് കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഞാൻ ഇൻഷാ അല്ലാഹ് കുടുംബവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട തങ്ങൾ ഇതിനിറങ്ങണം.
ബഹുമാനപ്പെട്ട ഇതിനിറങ്ങണം.
ഇവിടുത്തെ മതരാഷ്ട്രീയ നേതാക്കന്മാരുടെ പ്രതിനിധികളെ അവിടെ നിന്ന് ഒരുമിച്ച് കൂട്ടണം.
മതരാഷ്ട്രീയ നേതാക്കന്മാരുടെ പ്രതിനിധികളെ അവിടെ ഒരുമിച്ച് കൂട്ടണം.
പ്രധാനമന്ത്രിയുടെ മുന്നിൽ ഈ വിഷയം ചെന്ന് നമ്മൾ പറയണം.
പ്രധാനമന്ത്രിയുടെ മുന്നിൽ ഈ വിഷയം ചെന്ന് നമ്മൾ പറയണം.
പറഞ്ഞിട്ട് പൊളിക്കണമെങ്കിൽ പൊളിച്ചോട്ടേന്നേ.
പറഞ്ഞിട്ട് പൊളിക്കണമെങ്കിൽ പൊളിച്ചോട്ടേന്നേ.
നമ്മുടെ ദൗത്യം നമ്മൾ നിർവഹിച്ചില്ലേ?
നമ്മുടെ ദൗത്യം നമ്മൾ നിർവഹിച്ചില്ലേ?
ഒട്ടകത്തിനെ ചുമ്മാ വിട്ടിട്ട് നിസ്കരിക്കാൻ കയറിയപ്പോ എന്താ തങ്ങൾ പറഞ്ഞു?
ഒട്ടകത്തിനെ ചുമ്മാ വിട്ടിട്ട് നിസ്കരിക്കാൻ കയറി എങ്ങോട്ടാ പോണേ?
എങ്ങോട്ടാ പോണേ? ഞാൻ നിസ്കരിക്കാൻ പോ. അപ്പൊ നിന്റെ ഒട്ടകോ?
നിസ്കരിക്കാൻ പോ.
അത് അള്ളാഹ് നോക്കിക്കോളും.
നിന്റെ ഒട്ടകോ അള്ള നോക്കിക്കോളും.
അതാണോ ശരി?
അതാണോ ശരി?
ഒട്ടകത്തിനെ കെട്ടിയിട്ട് വന്ന് നിസ്കരിക്കാൻ പറഞ്ഞു നബീന റസൂലുള്ളാഹി.
ഒട്ടകത്തിനെ കെട്ടിയിട്ട് നിസ്കരിക്കാൻ പറഞ്ഞു നബീന റസൂലുള്ളാഹി.
കെട്ടിയിട്ടിട്ടത് പൊട്ടിച്ചോണ്ട് പോയി.
കെട്ടിയിട്ടിട്ട് പൊട്ടിച്ചോണ്ട് പോയി.
അത് അള്ളാഹുടെ വിധിയാ.
അള്ളാഹുടെ വിധിയാ.
പ്രധാനമന്ത്രിയോട് പറയാൻ നമ്മുടെ നേതൃത്വം തയ്യാറില്ലെങ്കിൽ അദാബിന്റെ ഒരു വശമാണത്.
പ്രധാനമന്ത്രിയോട് പറയാൻ നമ്മുടെ തയ്യാറില്ലെങ്കിൽ അദാബിന്റെ ഒരു വശമാണത്.
വൽ ഫിർഖത്തു അദാബ്, നിങ്ങളുടെ ഇടയിലെ അനൈക്യം നാശമാണെന്ന് നബീന റസൂലുള്ളാഹി.
അനൈക്യം നാശമാണെന്ന് നബീന റസൂലുള്ളാഹി.
എന്താ ഇപ്പൊ ഇവിടെ ഒന്നും വലിയ പ്രശ്നമില്ല.
ഇവിടെ ഒന്നും വലിയ പ്രശ്നമില്ല.
വടക്കോട്ടൊക്കെ ചെന്ന് നോക്ക്, കേരളത്തിന്റെ വടക്കോട്ട് എന്താ അവസ്ഥ എന്നറിയോ?
വടക്കോട്ടൊക്കെ ചെന്ന് നോക്ക്, കേരളത്തിന്റെ വടക്കോട്ട് എന്താ അവസ്ഥ എന്നറിയോ?
അവരും ഇരുപത് റക്കായത്ത്, ഇവരും ഇരുപത് റക്കായത്ത്, അവരും മൗലൂദ്, ഇവരും മൗലൂദ്.
അവരും ഇരുപത് റക്കായത്ത്, ഇവരും ഇരുപത് റക്കായത്ത്, അവരും മൗലൂദ്, ഇവരും മൗലൂദ്.
ഒരു രക്ഷയില്ല, ഭയങ്കര കുഴപ്പങ്ങളാ.
ഒരു രക്ഷയില്ല, ഭയങ്കര കുഴപ്പങ്ങളാ.
അള്ളാഹു നമ്മുടെ ഈ ഭാഗത്തേക്കൊക്കെ പടച്ചോന്റെ അനുഗ്രഹത്താൽ ആ ഒരു ഫിത്തന ഇല്ലാതെ ശാന്തമാക്കി തന്നിട്ട് ചെറിയ കാര്യമല്ല അത്.
അള്ളാഹു നമ്മുടെ ഈ ഭാഗത്തേക്കൊക്കെ അനുഗ്രഹത്താൽ ആ ഒരു ഫിത്ന ഇല്ലാതെ ചെറിയ കാര്യമല്ല അത്.
അപ്പൊ അതുകൊണ്ട് നിങ്ങളൊക്കെ സുബഹിയുടെ ബാങ്കിന് മുമ്പ് എല്ലാവരും ചെയ്യണോരാ, എങ്കിലും ഞാനൊന്ന് ഉണർത്തുകയാണ്.
അതുകൊണ്ട് നിങ്ങളൊക്കെ സുബഹിയുടെ ബാങ്കിന് മുമ്പ് എല്ലാവരും ചെയ്യണവരാ, എങ്കിലും ഞാനൊന്ന് ഉണർത്തുകയാണ്.
സുബഹിയുടെ ബാങ്കിനൊരു പത്ത് മിനിറ്റ് മുമ്പ് എഴുന്നേക്കണം.
സുബഹിയുടെ ബാങ്കിന് ഒരു പത്ത് മിനിറ്റ് മുമ്പ് എഴുന്നേക്കണം.
ഒരു രണ്ടരക്കകത്ത് തഹജ്ജുദ് എന്ന നെയ്യത്തിൽ സുജൂദ് ചെയ്യണം.
രണ്ടരക്കകത്ത് തഹജ്ജുദ് എന്ന നെയ്യത്തിൽ സുജൂദ് ചെയ്യണം.
എന്നിട്ട് കൈ പൊക്കണം.
എന്നിട്ട് കൈ പൊക്കണം.
അല്ലാഹുമ്മ അസ്ലിഹ് ഉമ്മത്ത സയ്യിദനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ അസ്ലിഹ് ഉമ്മത്ത സയ്യിദനാ മുഹമ്മദിൻ,
അല്ലാഹുമ്മ അർഹം ഉമ്മത്ത സയ്യിദനാ മുഹമ്മദിൻ സല്ലല്ലാഹു അല്ലാഹുമ്മ ഫർരിജ് അൻ ഉമ്മത്തി സയ്യിദനാ മുഹമ്മദിൻ.
അല്ലാഹുമ്മ അർഹം ഉമ്മത്ത സയ്യിദനാ മുഹമ്മദിൻ, ഫർരിജ് സയ്യിദനാ മുഹമ്മദിൻ.
ഈ മൂന്ന് ദുആ ഉൾപ്പെടുന്ന ദുആ പടച്ചവനോട് പറയണം.
മൂന്ന് ദുആ ഉൾപ്പെടുന്ന ദുആ പടച്ചവനോട് പറയണം.
ആഖിറത്തിൽ അല്ലാഹു തആല നിങ്ങളെ കൈകാര്യം ചെയ്യൂല.
അല്ലാഹു തആല നിങ്ങളെ കൈകാര്യം ചെയ്യൂല.
ഞാൻ നിർത്തുക, ഇത് പോയിന്റ് മാത്രമേ പറയണുള്ളൂ.
നിർത്തുക, ഇത് പോയിന്റ് മാത്രമേ പറയണുള്ളൂ.
രാത്രി എല്ലാവരും സുഖമായി ഉറങ്ങുമ്പോൾ ഉറക്കത്തിന് എഴുന്നേക്കുന്നു, ഒളു എടുക്കുന്നു, രണ്ടരക്കത്ത് നിക്കരിക്കുന്നു.
രാത്രി എല്ലാവരും സുഖമായി ഉറങ്ങുമ്പോൾ ഉറക്കത്തിന് എഴുന്നേൽക്കുന്നു, ഒളു എടുക്കുന്നു, രണ്ടരക്കത്ത് നിസ്കരിക്കുന്നു.
ആഖിറത്തിൽ അല്ലാഹു തആല നിങ്ങളെ രക്ഷ രക്ഷപ്പെടുത്തും, ശിക്ഷിക്കൂല.
ആഖിറത്തിൽ അല്ലാഹു തആല നിങ്ങളെ രക്ഷപ്പെടുത്തും, ശിക്ഷിക്കൂല.
അരി മേടിക്കാൻ വേണ്ടി രാവിലെ ഇറങ്ങി ഓടി അല്ലേ?
ഇറങ്ങി ഓടി
നമ്മൾ ഓട്ടല്ലേ നേരം വെളുത്താല്?
നേരം വെളുത്താല് ആ ഓട്ടത്തിന്റെ ഇടയിൽ
ആ ഓട്ടത്തിന്റെ ഇടയിൽ സൂര്യൻ ഉദിച്ച് ഏഴു മുഴം ഉയർന്നത് മുതൽ എന്ന് പറഞ്ഞാലോ ഏഴു മണി മുതൽ ളുഹറിന്റെ ബാങ്ക് വിളിക്കുന്നതിന്റെ ഉള്ളിൽ ഒരു രണ്ടരക്കത്ത് ളുഹ നിസ്കരിക്കണം.
ഏഴ് ഏഴ് മണി മുതൽ ളുഹറിന്റെ ബാങ്ക് വിളിക്കുന്നതിന്റെ ഉള്ളിൽ രണ്ടരക്കത്ത് നിസ്കരിക്കണം.
ദുനിയാവിലൊരിടങ്ങേറും വരില്ല.
ദുനിയാവിലൊരടങ്ങേറും വരില്ല.
പെങ്ങന്മാർ സൂക്ഷിക്കുക, രാത്രി രണ്ടരക്കത്ത് ആഖിറം രക്ഷപ്പെടാൻ, പകല് രണ്ടരക്കത്ത് ദുനിയാവ് രക്ഷപ്പെടാൻ.
പെങ്ങന്മാർ സൂക്ഷിക്കുക, രാത്രി രണ്ടരക്കത്ത് ആഖിറം രക്ഷപ്പെടാൻ, പകല് രണ്ടരക്കത്ത് ദുനിയാവ് രക്ഷപ്പെടാൻ.
അള്ളാഹു നമ്മുടെ സമുദായ നേതൃത്വത്തിനൊക്കെ നല്ല ബുദ്ധി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മുടെ സമുദായ നേതൃത്വത്തിനൊക്കെ ബുദ്ധി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
അതുകൊണ്ട് എല്ലാവരും എൻ്റെ കൂട്ടത്തിൽ സലാത്ത് ചെല്ലണം.
എല്ലാവരും എന്റെ കൂട്ടത്തിൽ സ്വലാത്ത് ചെല്ലണം.
ഞാൻ മലബാറിൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞു വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു പോയതാണ്.
മലബാറിന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞു പോയതാണ്.
അദ്ദേഹത്തിൻ്റെ പേരിൽ, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ, മക്കളുടെ, പേരക്കുഞ്ഞുങ്ങളുടെ, മരുമക്കളുടെ പേരിൽ ഇത്രയും ജനത്തിനെ കൊണ്ടൊരു സലാത്ത് അദ്ദേഹം ചെല്ലിപ്പിക്കുന്നു.
അദ്ദേഹത്തിന്റെ പേരിൽ, ഭാര്യയുടെ, മക്കളുടെ, പേരക്കുഞ്ഞുങ്ങളുടെ, മരുമക്കളുടെ പേരിൽ ഇത്രയും ജനത്തിനെ കൊണ്ടൊരു സലാത്ത് അദ്ദേഹം ചെല്ലിപ്പിക്കുന്നു.
ഒരു സെന്റ് സ്ഥലം അള്ളാഹുവിൻ്റെ ഭവനത്തിന് വേണ്ടി വയതാ ചെയ്തുകൊണ്ടിട്ട് എല്ലാവരും ദുആ ഇറക്കണത് പോലെ കൈപിടിച്ചിട്ട് ഒന്ന് ചെല്ലിക്കേണ്ട കൂട്ടത്തിൽ ആരെങ്കിലും അവിടെ ഉറങ്ങുണ്ടോന്ന് നോക്കിയാൽ മോളെ, ഉറങ്ങണ്ടെങ്കിൽ ഒന്നും കൂടെ അനക്കിക്ക്, ഒന്നും കൂടെ അനക്കിക്ക്.
ഒരു സെന്റ് സ്ഥലം അള്ളാഹുവിന്റെ ഭവനത്തിന് വേണ്ടി വയതാ ചെയ്തുകൊണ്ടിട്ട് എല്ലാവരും ദുആ പോലെ കൈപിടിച്ചിട്ട് ചെല്ലിക്കേണ്ട കൂട്ടത്തിൽ ആരെങ്കിലും അവിടെ ഉറങ്ങുണ്ടോ നോക്കിയാ മോളെ, ഒന്നും കൂടെ അനക്കിക്ക്, ഒന്നും കൂടെ അനക്കിക്ക്.
വന്നിരുന്നിപ്പം മല ഉറങ്ങണതാണ് ചെയ്താൻ.
വന്നിരുന്നപ്പം ഉറങ്ങണതാണ് ചെയ്താൽ അന്നെണിപ്പിക്കും.
ഇപ്പോഴും അന്നെണിപ്പിക്ക്. ആ തലേന്ന് തുണിയൊക്കെ ചാടിപ്പോയി ഞങ്ങൾക്ക് എന്നിട്ട് നേരെയാക്കി ഇട്.
തലേന്ന് ചാടിപ്പോയി ഞാൻ നേരെയാക്കി.
എന്നിട്ട് കൈ പിടിക്കണ പിടി, ആമി പിടിക്കണ പിടിച്ചു.
കൈ പിടിക്കുന്ന ആമി പിടിക്കുന്ന ഏറ്റവും വലിയ ദുആ സലാത്ത്.
ഏറ്റവും വലിയ ദുആയ സലാത്ത് കേട്ടോ.